ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂട് തുടക്കത്തിൽ തന്നെ, ഇലക്ഷൻ കോഡ് നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പാരമ്യതയിലാണ് തൃശൂർ മണ്ഡലത്തിൽ മാത്രം തുടങ്ങിയത്. തുടക്കം തന്നെ ഒരു കലാശക്കൊട്ടിന്റെ വീര്യം പകർന്നു നൽകിക്കൊണ്ട് അത് വലിയ ആത്മവിശ്വാസം സമ്മതിദായകരിൽ, അവരുടെ ചിന്തയിൽ ഒക്കെ ആ ആത്മവീര്യം പകർന്നു നൽകാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് തുടക്കത്തിൽ തന്നെ, ആദ്യ ദിനം തന്നെ വടക്കുന്നാഥന് പ്രദക്ഷിണം വെച്ച് വന്ന ആ മുഹൂർത്തത്തിൽ സമ്മാനിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ആ വീര്യത്തിന്റെ ബലത്തിലാണ് ഇത്രയും ദിവസം മുന്നോട്ട് പ്രചരണ പരിപാടികളുമായി പോയിട്ടുള്ളത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇലക്ഷൻ പ്രചരണത്തിലെ ഒരു സ്ട്രാറ്റജി എന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ അധ്യക്ഷൻ ശ്രീ അഡ്വക്കേറ്റ് അനീഷ് കുമാറുമായിട്ട് പലയാവർത്തി പറഞ്ഞുറപ്പിച്ച ഒരു കാര്യം, എതിർ സ്ഥാനാർത്ഥികൾ ആരായാലും അവരുടെ പേര് പോലും ഉച്ചരിക്കാതെ ഒരു പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കാനാണ് എന്റെ താല്പര്യം എന്നതാണ് എത്രയോ ആവർത്തി അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത്. അത് പരമാവധി ഞാനത് പാലിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ 5 വർഷവും ഓരോ സ്ഥാനാർത്ഥികൾ വന്ന് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമായും രണ്ട് രാഷ്ട്രീയ മുന്നണികളുടെ പടയാളികളായി വന്ന് ഒരാൾ കീഴ്പ്പെടുകയും മറ്റൊരാൾ നേടുകയും പലയിടങ്ങളിലും, മിക്കയിടങ്ങളിലും അടുത്ത തവണ ആ പോരായ്മ മറികടക്കാൻ അടുത്ത തവണ ശിക്ഷ നൽകിക്കൊണ്ട് അടുത്തയാളെ, അടുത്ത രാഷ്ട്രീയ കക്ഷിയെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതില് അപര്യാപ്തതകൾ എന്താണ്? സമ്മതിദാന അവകാശ നിർവഹണത്തിൽ അപര്യാപ്തതകൾ എന്താണെന്ന് ജനത അവലോകനം ചെയ്ത് മനസ്സിലാക്കി ഒരു പ്രതിപ്രവർത്തനം വോട്ടിങ്ങിലൂടെ നടത്തണമെന്ന് പറയുന്ന നിശ്ചയമെടുക്കുന്ന ആദ്യത്തെ ഇലക്ഷൻ 2024-ലാണ് നടക്കാൻ പോകുന്നത്. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എന്റെ വിലയിരുത്തൽ. ഒരുപക്ഷെ 2014-ൽ രണ്ടക്ക ശതമാനം ഭാരതീയ ജനതാ പാർട്ടിക്ക് ശ്രീ നരേന്ദ്രമോദിയിൽ വിശ്വാസം ഊന്നിക്കൊണ്ട് കേരളം സമ്മാനിച്ചെങ്കിൽ 2024 10 വർഷത്തിന് ശേഷം എത്തുമ്പോൾ അത് രണ്ടക്ക സീറ്റുകളിലേക്ക് എത്താനുള്ള മനോഭാവം കേരളത്തിന് കൈവന്നിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പരാമർശം പ്രധാനമന്ത്രി രേഖപ്പെടുത്തിയത് എതിർകക്ഷികളെ ഏതാണ്ട് ഒരാഴ്ചക്കാലം ചാനൽ ചോർച്ചകളിൽ വന്നിരുന്ന് വീരവാദം മുഴക്കി വെല്ലുവിളിക്കുന്ന തരത്തിൽ ഉയർന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഭയപ്പാട് മാത്രമാണ് അത് വ്യക്തമാക്കുന്നത്. അവർ വല്ലാണ്ട് ഭയന്നിരിക്കുന്നു. അവരോടാണ് നമ്മൾ പറയുന്നത്, മുഖ്യമന്ത്രി എപ്പോഴും പറയാറുള്ള ആപ്തവാക്യം, ഭയം വേണ്ട, ജാഗ്രത മതി. പക്ഷെ ഇത്തവണ ആ ജാഗ്രത നിങ്ങളെ തുണയ്ക്കാൻ പോകുന്നില്ല എന്ന് ജനത തീരെഴുതി കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രാഷ്ട്രീയ തീരുമാനം? ഒരുപക്ഷെ രാഷ്ട്രീയം ലവലേശമില്ലാത്ത, പല രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്ന, നിങ്ങളുടെയൊക്കെ സ്വന്തം രാഷ്ട്രീയത്തിൽ പോലും വിശ്വസിക്കുന്നവർക്ക് ഇങ്ങനൊരു മനോമാറ്റത്തിന്, മൈൻഡ് സെറ്റ് ചേഞ്ചിന് വഴിതെളിയിച്ച് നിങ്ങളുടെ വീഴ്ചകൾ എന്താണെന്ന് മാത്രം നിങ്ങൾ പരിശോധിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്ന വോട്ടിംഗ് പ്രക്രിയയെ സംബന്ധിച്ചും അത് വിളംബരം ചെയ്യാൻ പോകുന്ന വിജയങ്ങളെക്കുറിച്ചും നിങ്ങൾക്കിപ്പോഴേ നിശ്ചയം ഉറപ്പിക്കാം എന്നാണ് എനിക്ക് ആ വർഗങ്ങളോട് പറയാനുള്ളത്. വലിയ ആത്മവിശ്വാസത്തോടെയാണ് ഒരു പ്രചരണ മാമാങ്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സഹ സ്ഥാനാർത്ഥികളുടെ പേര് പോലും ഉച്ചരിക്കേണ്ട ഒരു അവസരം വരരുത് എന്ന പ്രാർത്ഥനയോടെയാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ രാഷ്ട്രീയ കക്ഷികളുടെ നിർവഹണ അപര്യാപ്തതകൾ അതുപോലും മുന്നോട്ട് വയ്ക്കരുത് എന്ന് പലപ്പോഴും വിചാരിക്കും. നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 9.75 വർഷം കൊണ്ട് കേന്ദ്ര ഭരണത്തിൽ ലോകം മുഴുവൻ ആരാധിക്കുന്ന തരത്തിലുള്ള ഭാരതത്തിന്റെ വികസിത ഭാവം ലോകം മുഴുവൻ അംഗീകരിക്കുന്നു, ആരാധിക്കുന്നുവെങ്കിൽ കേരളത്തിന് അതിന്റെ യോഗ്യമായ വിഹിതം എത്തിക്കുന്നതിൽ 19-നും 1-നും കഴിഞ്ഞില്ല എന്ന് നമ്മൾ രേഖപ്പെടുത്തണം ഈ തെരഞ്ഞെടുപ്പിൽ. ഇതാണ് ആദ്യത്തെ വരി എനിക്ക് പറയാനുള്ളത്. ഞാനിവിടെ നിന്നൊരു വോട്ട് ചോദിക്കുന്നതിൽ വലിയ ഔചിത്യക്കുറവാണ്. ഇവിടെ ഇരിക്കുന്നതിൽ ബഹുഭൂരിഭാഗവും പാർട്ടിയുടെ ഇഷ്ടക്കാരാണ്, അണികളാണ്.
പാർട്ടിയോട് ഇഷ്ടം ജനിച്ചു തുടങ്ങിയിരിക്കുന്നവരാണ്. ഒരുപക്ഷെ മറ്റു മാധ്യമങ്ങളിലൂടെ ഈ വാചകങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ബഹുഭൂരിപക്ഷം മനമാറ്റത്തിന് വേണ്ടി തയ്യാറായിരിക്കുന്നവരും ആ കൂട്ടത്തിൽപ്പെടും. എല്ലാവരോടുമായി പറയുകയാണ്, ഞാൻ എന്റെ പ്രസംഗവും അവസാനിപ്പിക്കുകയാണ്. ഇത്തവണയെങ്കിലും നിങ്ങൾ ഓരോരുത്തരും ഇത്രയും കാലം ചെയ്ത് എന്റെ രാഷ്ട്രീയ കക്ഷിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നു, എന്റെ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട ആര് സ്ഥാനാർത്ഥിയായാലും ഞാൻ വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന പ്രക്രിയ ഒന്ന് മാറ്റിവെച്ചിട്ട് ഈ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഓരോ വോട്ടും നിശ്ചയദാർഢ്യത്തോടെ, നല്ല പഠനത്തിന് ശേഷം, നല്ല അവലോകനത്തിന് ശേഷം, നല്ല നിശ്ചയത്തിലെത്തി നിങ്ങളുടെ രാഷ്ട്രത്തിന് വേണ്ടി, നിങ്ങളുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല, നിങ്ങളുടെ രാഷ്ട്രത്തിന് വേണ്ടി എന്ത് ബലമാണ് നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് നൽകേണ്ടത്, എന്ത് ബലമാണ് നിങ്ങൾ കേരളത്തിൽ നിന്ന് നൽകേണ്ടത്, ആ വകയിൽ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തണേ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.